ഹലോ, ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, ഏത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഒരു ഇലയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ചക്ക വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചക്ക എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നല്ല പഴുത്ത ചക്ക കുറച്ച് കിട്ടിയപ്പോൾ ഞാൻ ഓർത്ത് ഇതൊന്ന് ഇലയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയതാണ്. ഞാനൊരു 1/4 കിലോളം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഉരുക്കിയെടുത്തതാണ്. അതൊരു 1.25 കപ്പുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്ക അതിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ചക്ക ശർക്കര പാനിയിലോട്ട് ഇട്ട് കൊടുക്കാം. പല രീതിയിലെ ചക്ക ഇലയപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ വരട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളമൊക്കെ നന്നായി വറ്റി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇനി കുറച്ച് ഏലക്ക കൂടെ ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. നന്നായി വരണ്ട് വരണം, എന്നാലാണ് നല്ല ടേസ്റ്റ്, നമ്മളുണ്ടാക്കുന്ന ഇലയപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ആ വെള്ളം നന്നായി വറ്റി വരണം. അതുവരെ നമുക്കതൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഞാൻ 1 കപ്പ് തേങ്ങയാണ്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർക്കേണ്ട, ഒരു മുക്കാൽ പരുവമാകുമ്പോൾ നമ്മൾ ആ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ നിൽപ്പുണ്ട്. അതും കൂടെ വറ്റി കഴിയുമ്പോഴേക്കും നമ്മുടെ ചക്കയുടെ ഇത് ശരിയായി കാണും. നമ്മുടെ ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കും. ഇനി നമുക്കതിനൊരു മാവ് തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായി തിളച്ച് വരണം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അരിമാവ് ഇട്ട് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.25 കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ അതനുസരിച്ച് നമുക്ക് മാവെടുക്കാം. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഈ വെള്ളം കണക്കായിരുന്നു. ഞാനൊരു 2 കപ്പ് വെള്ളമാണ് വെച്ചത്. ചില മാവിൻ്റെ ഇതനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഞെകിടിയെടുക്കണം.
ഇനി ചെറിയ ചൂടോടെ തന്നെ നമുക്കത് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം കയ്യിൽ നനച്ചിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ചെറിയ ചൂടോടെ വേണം നമ്മളത് കുഴച്ചെടുക്കാനായിട്ട്, എന്നാലും നല്ല മാവ് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വരികയുള്ളൂ. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് മാവിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിവിടെ അരിമാവാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയപ്പം പരത്താനായിട്ട് നോക്കാം. ഇനി ഞാൻ വട്ടയിലയാണ് എടുത്തിരിക്കുന്നത്. അതെടുത്ത് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് ഇലയിലോട്ട്. എന്നിട്ട് നമുക്ക് മാവെടുത്ത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ചപ്പാത്തി പ്രസ്സിൽ വേണമെങ്കിൽ വെച്ച് പരത്താം. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇതെങ്ങനെ വേണമെങ്കിലും പരത്തി കൊടുക്കാം. കുറച്ച് എണ്ണ തടവിയിട്ട് വേണം നമ്മളത് പരത്തി കൊടുക്കുക. ഇനി നമുക്ക് മിക്സിങ് വെച്ച് കൊടുക്കാം. ഇതല്ലാതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഈ തേങ്ങയും ചക്കയൊക്കെയുള്ള മിശ്രിതം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് മടക്കിയെടുക്കാം. എല്ലാവർക്കും അറിയാമല്ലോ, ചക്ക ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇലയൊക്കെ മടക്കാൻ അറിയില്ലേ. ഇതുപോലെ നമുക്കൊന്ന് വാഴയിലയിലും ഉണ്ടാക്കിയെടുക്കാം. ഈ ഇല കിട്ടിയില്ലെങ്കിൽ നമുക്ക് വാഴയിലയിലും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഇനി അടുത്തത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാൻ അടുത്തതും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റീമറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അതിലൂടെ ഞാൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിൽ തട്ട് വെച്ച് കൊടുക്കുക. ഇനി ഓരോന്നായിട്ട് നമുക്കതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. നിങ്ങൾ ചക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് വേണമെങ്കിൽ വാഴ ഇത് ഏത്തപ്പഴത്തിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് ഒരു 25-30 മിനിറ്റോളം വേണം. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റി നോക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, ഏതിനാണെങ്കിലും നമുക്ക് കഴിക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നന്നായി വെന്തും വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ഇട്ടേക്കണേ. Thank you.